കൊച്ചിയിൽ നിന്ന് ആരംഭിച്ച ഭൂട്ടാൻ ആഡംബര വാഹന കേസ് മലയാള സിനിമയിലെ നടൻ അമിത് ചക്കാലക്കലിന്റെ പേരും ഉൾപ്പെട്ടതോടെ വലിയ വിവാദമായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ചു വർഷമായി ഭൂട്ടാനിൽ നിന്നുള്ള വാഹനങ്ങൾ ഇന്ത്യയിലേക്ക് കടത്തുന്ന ശക്തമായ സംഘങ്ങൾക്കെതിരെ കസ്റ്റംസ് ശക്തമായ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. വാഹനങ്ങളുടെ വിലക്കുറവാണ് ഇവ കടത്തുന്ന സംഘങ്ങൾക്ക് വലിയ ലാഭം ഉണ്ടാക്കുന്നത്. ഭൂട്ടാനിൽ നിന്ന് കടത്തിയതായി സംശയിക്കുന്ന എട്ടോളം വാഹനങ്ങൾ അമിത്തിന്റെ കൊച്ചിയിലെ ഗ്യാരേജിൽ നിന്നും പിടിച്ചെടുത്തത് അന്വേഷണത്തിന് പുതിയൊരു വഴിത്തിരിവ് തന്നെയായി മാറിയിരിക്കുകയാണ്. ഇവയിൽ രണ്ടെണ്ണം മാത്രമാണ് തന്റേതെന്ന് നടൻ അവകാശപ്പെട്ടാലും ബാക്കി വാഹനങ്ങൾ തന്റെ ഗ്യാരേജിൽ മോഡിഫൈ ചെയ്യാനായി കൊണ്ടുവന്നവയാണെന്ന് പറയുന്നത് അന്വേഷണ സംഘത്തെ പൂർണ്ണമായി അങ്ങ് തൃപ്തിപ്പെടുത്തിയിട്ടില്ല. കാരണം വാഹനത്തിൽ ചിലത് മറ്റു സംസ്ഥാനങ്ങളിലാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. എന്നാൽ കേരളത്തിൽ അവയ്ക്ക് റീ രജിസ്ട്രേഷൻ നടപടികൾക്ക് എത്തിയിട്ടില്ലെന്നതാണ് ശ്രദ്ധേയമായ മറ്റൊരു വിവരവും ലഭിക്കുന്നത്. കസ്റ്റംസ് അന്വേഷണത്തിന്റെ കേന്ദ്രത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്നത് നടന്റെ യാത്രകളാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി അമിത് പലതവണയായി വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് പോയിട്ടുണ്ടെന്നുള്ള രേഖകൾ സൂചിപ്പിക്കുകയാണ്. ഔദ്യോഗികമായി ഇവ വ്യക്തിപരമായ യാത്രകളായിരുന്നുവെന്ന് നടൻ വ്യക്തമാക്കിയിരുന്നുവെങ്കിലും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് അതൊരു സംശയമായി തോന്നുകയാണിപ്പോൾ. കാരണം കോയമ്പത്തൂർ കേന്ദ്രീകരിച്ചിരുന്ന വാഹനക്കടത്ത് സംഘത്തിലെ പ്രധാന ചില അംഗങ്ങളുമായി അമിത്തിന് ബന്ധമുണ്ടായിരുന്നുവെന്ന സൂചനകളാണ് അന്വേഷണത്തിനിടയിൽ ലഭിച്ചിരിക്കുന്നത്. ഇത്തരം യാത്രകൾ വെറും വിനോദയാത്രകളല്ല, മറിച്ച് വാഹനക്കടത്തിലെ ഇടപാടുകൾ ഏകോപിപ്പിക്കുന്നതിനായിരുന്നുവെന്നാണ് ഉദ്യോഗസ്ഥർ ശക്തമായി തോന്നുകയും ചെയ്യുന്നത്. നടന്റെ വിദേശ യാത്രകളും സാമ്പത്തിക ഇടപാടുകളും ഇപ്പോൾ അന്വേഷണത്തിന് വിധേയമാവുകയാണ്. പ്രത്യേകിച്ച് വിദേശത്ത് നിന്ന് വലിയ തുകകൾ കൈപ്പറ്റിയിട്ടുണ്ടോ, അവ വഴിമാറ്റി വാഹനക്കടത്തിൽ വിനിയോഗിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ കൂടുതൽ പരിശോധനകൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. അമിത്തിന്റെ ഗ്യാരേജിൽ നിന്ന് പിടിച്ചെടുത്ത വാഹനങ്ങളുടെ അവസ്ഥ ഏറെയും ശ്രദ്ധേയമാണ്. എട്ടോളം വാഹനങ്ങൾ പിടിച്ചെടുത്തുവെങ്കിലും അവയിൽ പലതും രജിസ്ട്രേഷൻ രേഖകളിൽ വലിയ അനിശ്ചിതത്വങ്ങൾ കാണിച്ചു എന്ന് ഉദ്യോഗസ്ഥർ പറയുകയാണ്. ഭൂട്ടാനിൽ നിന്നുള്ള വാഹനങ്ങൾ സാധാരണയായി ഡ്യൂട്ടി ഫ്രീ സ്ട്രീമുകളുടെ കീഴിൽ വളരെ കുറഞ്ഞ വിലയിൽ ലഭ്യമാകാറുണ്ട്. ഇവയെ ഇന്ത്യയിലേക്ക് കടത്തുമ്പോൾ നിയമാനുസൃതമായ നികുതികളും ഇറക്കുമതി തീരുവകളും ഒഴിവാക്കാൻ ശ്രമിക്കുകയാണ് സംഘങ്ങൾ. ഗ്യാരേജിൽ നിന്ന് പിടിച്ചെടുത്ത വാഹനങ്ങളുടെ രേഖകൾ പലതും മറച്ചു വെക്കപ്പെട്ട അവസ്ഥയിലാണ് കണ്ടിട്ടുള്ളത്. ചില വാഹനങ്ങൾ കസ്റ്റംസ് നിരീക്ഷണ രേഖകളിൽ തന്നെ ഇല്ലാതിരുന്നത് ഇവ കടത്തിയ വഴിയുള്ള രഹസ്യം തുറന്നു കാണിക്കുന്നതാണ്. നടൻ പറഞ്ഞതുപോലെ വെറും മോഡിഫിക്കേഷൻ ആവശ്യത്തിന് മാത്രമാണെങ്കിൽ ഗ്യാരേജിൽ നിയമാനുസൃത രേഖകളോടെയാണ് വാഹനങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യേണ്ടത്. എന്നാൽ ഇപ്പോഴത്തെ കണ്ടെത്തലുകൾ വലിയൊരു കടത്ത് ശൃംഖലയുമായി നേരിട്ട് ബന്ധിപ്പിക്കുന്ന തരത്തിലാണ് കണ്ടെത്തിയിട്ടുമുള്ളത്. കോയമ്പത്തൂരിൽ കേന്ദ്രീകരിച്ചിരുന്ന സംഘത്തെ കഴിഞ്ഞ വർഷം തന്നെ കസ്റ്റംസ് പിടികൂടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിന്റെ ശാഖകൾ കേരളത്തിലും പ്രവർത്തിച്ചുവെന്ന തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തമിഴ്നാട്, കേരളം, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ എന്നിവിടങ്ങളിലൂടെ വ്യാപിച്ചിരിക്കുന്ന വാഹനക്കടത്ത് ശൃംഖല വലിയൊരു സാമ്പത്തിക ശക്തിയായി വളരുകയാണ്. ഭൂട്ടാനിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് വാഹനങ്ങൾ വാങ്ങി ഇന്ത്യയിൽ മൂന്നോ നാലോ മടങ്ങ് വിലയ്ക്ക് വിൽക്കുക, ഇതാണ് അവരുടെ പ്രധാനപ്പെട്ട രീതി.
ഇതിൽ കോടികൾ വിലമതിക്കുന്ന നികുതി വെട്ടിപ്പുകൾ നടന്നുവെന്ന് കണക്കാക്കുകയാണ്. നടൻ അമിത്തിന്റെ ഗ്യാരേജ് ഈ ശൃംഖലയിലെ ട്രാൻസിറ്റ് പോയിന്റ് ആയിരുന്നോ എന്ന സംശയമാണ് ഇപ്പോൾ കസ്റ്റംസിനുള്ളത്. വാഹനങ്ങൾ മോഡിഫൈ ചെയ്യുന്നതിന്റെ മറവിൽ ഇവയെ സംസ്ഥാനത്തിനകത്ത് വിതരണം ചെയ്തുവെന്ന സൂചനകളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. നടൻ അമിത് ചക്കാലക്കലിന്റെ പ്രതികരണം ഇതിനകം തന്നെ വലിയ ചർച്ചയുമായിട്ടുണ്ട്. വാഹനങ്ങളിൽ ഒരെണ്ണം മാത്രമാണ് തന്റേതെന്നും ബാക്കിയുള്ളവ മറ്റ് ആളുകൾ മോഡിഫിക്കേഷൻ ആവശ്യത്തിന് കൊണ്ടുവന്നതാണെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഇതൊരു പാതി ന്യായീകരണം മാത്രമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. കാരണം വാഹനം ഭൂട്ടാനിൽ നിന്നോ ഇന്ത്യയിലെ നിയമാനുസൃത മാർഗങ്ങളിലൂടെയാണോ എത്തിയതെന്ന് വ്യക്തമാക്കുന്ന രേഖകൾ അദ്ദേഹത്തിന്റെ കൈവശം പോലുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ചില വാഹനങ്ങൾ കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്തത് അവയെ പിന്നീട് വിൽപ്പനയ്ക്കായി റീ രജിസ്ട്രേഷൻ ചെയ്യാൻ പദ്ധതിയിട്ടതാകാമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥരും കരുതുകയാണ്. നടന്റെ സാമൂഹിക പ്രതിച്ഛായയും സിനിമാ മേഖലയിലുള്ള ജനപ്രീതിയും കണക്കിലെടുത്താൽ ഇയാളെ മുഖ്യ ഇടനിലക്കാരനാക്കി ഉപയോഗിക്കാൻ കടത്തുകാരന്മാർക്ക് സാധ്യത കൂടുതലായിരിക്കുന്നുവെന്നാണ് ഒരു പ്രധാനപ്പെട്ട നിർദ്ദേശം. അമിത് ചക്കാലക്കലിനെതിരെ ഉയർന്നു വരുന്ന ആരോപണങ്ങൾ വെറും വ്യക്തിപരമായ വാദങ്ങളല്ല, മറിച്ച് കേരളത്തിലെ വിനോദ ലോകവും വ്യാപാര ലോകവും തമ്മിൽ ഉണ്ടാകുന്ന അപ്രതീക്ഷിതമായ ബന്ധങ്ങളുടെ ഏറ്റവും പുതിയൊരു ഉദാഹരണമാണ്. മലയാള സിനിമാ വ്യവസായത്തിലെ പ്രവർത്തിക്കുന്ന ചില താരങ്ങൾ വാഹനങ്ങൾ, റിയൽ എസ്റ്റേറ്റ്, വിദേശയാത്രകൾ, ആഡംബര ജീവിതശൈലികൾ എന്നിവയിലൂടെ അധിക വരുമാന സ്രോതസ്സുകൾ അന്വേഷിക്കുന്നുവെന്ന ആരോപണങ്ങൾ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി തന്നെ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അമിത്തിന്റെ പേരിൽ തുറന്നു കാട്ടപ്പെട്ട ലക്ഷറി കാർ റാക്കറ്റ് വിവാദം ഇത്തരം ആരോപണങ്ങൾക്ക് കൂടുതൽ ഭാരം നൽകുന്നതായാണ് പൊതുജനങ്ങളും മാധ്യമങ്ങളും ഇപ്പോൾ വിലയിരുത്തുകയും ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഭൂട്ടാനിൽ നിന്ന് കടത്തിയ വാഹനങ്ങൾ കുറഞ്ഞ നികുതി അടച്ച് ഇന്ത്യയിൽ എത്തിക്കുന്ന രീതികൾ നേരത്തെ തന്നെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ഒരു പ്രമുഖ നടന്റെ പേര് ഇത്തരം കേസിൽ ഉയർന്നു വരുന്നതോടെ കേസ് സാധാരണ ക്രിമിനൽ അന്വേഷണത്തിൽ നിന്ന് പൊതുജന ശ്രദ്ധ നേടുന്നത് ഒരു വലിയ സാമൂഹിക രാഷ്ട്രീയ വിഷയമായി മാറുകയാണ്. കസ്റ്റംസ് വകുപ്പിന്റെ അന്വേഷണം ഇപ്പോൾ രണ്ട് പ്രധാന ദിശകളിലേക്കാണ് നീങ്ങുന്നത്. ഒന്നാമതായി അമിത് ചക്കാലക്കൽ ഭൂട്ടാനിൽ നിന്ന് വരുന്ന ആഡംബര വാഹനങ്ങൾ കേരളത്തിൽ എത്തിക്കുന്നതിന് ഇടനിലക്കാരനായി പ്രവർത്തിച്ചോ എന്നതാണ് പരിശോധിക്കുന്നത്. രണ്ടാമതായി അദ്ദേഹത്തിന്റെ വിദേശയാത്രകളും സാമ്പത്തിക ഇടപാടുകളും പ്രത്യേകിച്ച് ബാങ്ക് അക്കൗണ്ടിലൂടെ നടന്ന വലിയ തുകകളുടെ ഇടപാടുകളും വിശദമായി പരിശോധിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കും വിദേശത്തേക്കും നടത്തിയ യാത്രകൾ സാധാരണ സിനിമാ ജോലികളുമായി പൊരുത്തപ്പെടാത്ത രീതിയിലാണ് നടന്നതെന്ന സംശയമാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ ഉയർത്തുന്നത്. ഇത്തരം യാത്രകളുടെ ലക്ഷ്യം, ചെലവ്, പങ്കെടുത്ത വ്യക്തികൾ തുടങ്ങിയവയെല്ലാം പരിശോധിച്ച് റിപ്പോർട്ടുകൾ തയ്യാറാക്കുകയാണ്. അന്വേഷണത്തിൽ പുറത്തു വരുന്ന ഓരോ വിവരവും അമിത്തിന്റെ വ്യക്തിപരമായ വിശ്വാസ്യതയും മലയാള സിനിമാ ലോകത്തിന്റെ പരിസരങ്ങളെയും ഒരുപോലെ നടുക്കുന്നുണ്ട്. ഭൂട്ടാനിൽ നിന്നുള്ള വാഹനക്കടത്ത് Coimbatore racket എന്നറിയപ്പെടുന്ന സംഘത്തിന്റെ പങ്ക് മുൻപ് തന്നെ തെളിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ സംഘം നിരവധി സംസ്ഥാനങ്ങളിലായി ശാഖകൾ സ്ഥാപിച്ച് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള വാഹനങ്ങളെ വ്യാജരേഖകളിൽ ഇന്ത്യയിൽ എത്തിക്കുകയും പിന്നീട് അത് വിവിധ സംസ്ഥാനങ്ങളിൽ വിൽക്കുകയും ചെയ്യുന്നതായി കസ്റ്റംസ് രേഖകൾ വ്യക്തമാക്കുകയാണ്. ഭൂട്ടാനിലെ വാഹനങ്ങൾക്ക് വളരെ കുറഞ്ഞ നികുതിയാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതിനാൽ അവിടെ നിന്ന് വാഹനങ്ങൾ വാങ്ങി ഇന്ത്യയിലേക്ക് കടത്തിക്കൊണ്ടുവരുമ്പോൾ വലിയ നികുതി സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ കഴിയുന്ന സാഹചര്യം രൂപപ്പെടുകയാണ്. ഇത്തരം രീതികൾ ഉപയോഗിച്ച് കോടികളുടെ ബ്ലാക്ക് മണി വെള്ളത്തിലാക്കി കൊണ്ടുപോകുന്ന സംഘങ്ങൾ പ്രവർത്തിക്കുന്നുവെന്നാണ് മുൻ അന്വേഷണങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് അമിത് ചക്കാലക്കലിന്റെ പേരും ഗ്യാരേജും അന്വേഷണത്തിന്റെ കേന്ദ്രത്തിൽ എത്തിയിരിക്കുന്നത്.
അമിത് ചക്കാലക്കലിന്റെ ഗ്യാരേജിൽ നിന്നും പിടിച്ചെടുത്ത 8 ആഡംബര വാഹനങ്ങളാണ് ഇപ്പോൾ അന്വേഷണത്തിന്റെ പ്രധാന തെളിവുകളായി കസ്റ്റംസ് കൈവശം വെച്ചിരിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇതിൽ ചിലത് തമിഴ്നാട്, കർണാടക, ഡൽഹി എന്നിവിടങ്ങളിലാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. എന്നാൽ അവിടെ നിന്നും ശരിയായ രേഖകൾ ലഭ്യമാക്കാൻ കഴിയാത്ത സാഹചര്യമാണ് അന്വേഷണം കൂടുതൽ ശക്തിപ്പെടുകയും ചെയ്യുന്നത്. അമിത് ഈ വാഹനങ്ങളിൽ ഒരെണ്ണം മാത്രമാണ് സ്വന്തമെന്ന് വ്യക്തമാക്കിയതെങ്കിലും ബാക്കി വാഹനങ്ങൾ മോടി പിടിപ്പിക്കാനായി കൊണ്ടുവന്നവയാണെന്ന അദ്ദേഹത്തിന്റെ വാദം അന്വേഷണ ഉദ്യോഗസ്ഥർ സംശയത്തോടെ തന്നെയാണ് ഇപ്പോഴും സ്വീകരിക്കുന്നത്. കാരണം ആ വാഹനങ്ങളുടെ ഉടമസ്ഥാവകാശ രേഖകളിൽ പലരും വ്യാജ ഐഡന്റിറ്റി ഉപയോഗിച്ചതായി കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. കൂടാതെ ചില വാഹനങ്ങൾ കണ്ടെത്തിയ സമയത്ത് കസ്റ്റംസ് ക്ലിയറൻസ് നടപടികൾ പാലിച്ചിട്ടില്ലെന്നും രേഖകൾ തെളിയിക്കുകയാണ്. ഇതൊക്കെ കൂടി നോക്കുമ്പോൾ അമിത് ഒരു ഇടനിലക്കാരനായി പ്രവർത്തിച്ചിരുന്നോ എന്ന സംശയം കൂടുതൽ ശക്തമാവുകയാണ്. അമിത്തിന്റെ വിദേശയാത്രകളും അന്വേഷണ സംഘത്തിന് പ്രത്യേക ശ്രദ്ധ ലഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 5 വർഷത്തിനിടെ അദ്ദേഹം നടത്തിയ 20-ലധികം വിദേശയാത്രകളുടെ രേഖകളും പുറത്തു വന്നിരിക്കുകയാണ്. ഇവയിൽ പലതും തായ്ലാന്റ്, ദുബായ്, സിംഗപ്പൂർ, നേപ്പാൾ, ഭൂട്ടാൻ തുടങ്ങിയ രാജ്യങ്ങളിലേക്കുള്ളവയാണ്. സാധാരണ ഒരു നടൻ സിനിമാ ചിത്രീകരണം, പ്രൊമോഷൻ, അവധി യാത്രകൾ തുടങ്ങിയവയ്ക്കായി ഇത്തരം യാത്രകൾ നടത്താറുണ്ട്. എന്നാൽ അമിത്തിന്റെ യാത്രകൾ, സമയം, സന്ദർശിച്ച സ്ഥലങ്ങൾ, അദ്ദേഹത്തോടൊപ്പം പോയവർ തുടങ്ങിയ കാര്യങ്ങളെല്ലാം കൂടി അങ്ങ് പരിശോധിക്കുമ്പോൾ ചില യാത്രകൾ കടത്തുപണി നടത്തുന്ന സംഘങ്ങളുമായി ബന്ധിപ്പിക്കാവുന്ന തരത്തിലാണ് എന്നും അന്വേഷണ സംഘത്തിന് തോന്നുകയുണ്ടായി. പ്രത്യേകിച്ച് ഭൂട്ടാനും നേപ്പാളും പോലെയുള്ള രാജ്യങ്ങളിലേക്കുള്ള യാത്രകൾ വാഹനക്കടത്തിൽ പ്രധാന കേന്ദ്രങ്ങളായി മാറിയിരിക്കുന്നതിനാൽ സംശയം കൂടുതൽ ശക്തമാവുകയും ചെയ്തിരിക്കുകയാണ്. അമിത് നടത്തിയ സാമ്പത്തിക ഇടപാടുകളും ബാങ്ക് രേഖകളും ഇതിനോടൊപ്പം തന്നെ പരിശോധിച്ച് അദ്ദേഹം കടത്തുപണിയിൽ പങ്കാളിയായോ എന്ന് ഉറപ്പുവരുത്താനാണ് കസ്റ്റംസ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ സിനിമാ താരങ്ങൾ ഉൾപ്പെട്ടുകൊണ്ടുള്ള വിവാദങ്ങൾ ഇതാദ്യമായല്ല ഉയർന്നു വരുന്നത്. കഴിഞ്ഞ കാലത്ത് നികുതി വെട്ടിപ്പ്, ഭൂമി ഇടപാടുകൾ, സാമ്പത്തിക തട്ടിപ്പ് തുടങ്ങിയ നിരവധി കേസുകളിൽ പ്രമുഖരായ നടന്മാരുടെ പേരുകൾ തന്നെ ഉയർന്നിട്ടുണ്ട്. എന്നാൽ ഭൂട്ടാനിൽ നിന്നുള്ള വാഹനക്കടത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസിൽ ഒരു നടന്റെ പേര് നേരിട്ട് അന്വേഷണത്തിന് വിധേയമാകുന്നത് ഇതാദ്യമായാണ്. മലയാള സിനിമാ വ്യവസായത്തിൽ വലിയ സാമ്പത്തിക സാധ്യതകളില്ലെങ്കിലും ചില താരങ്ങൾ വ്യത്യസ്ത ബിസിനസ്സുകളുമായി വൻ വരുമാനം കണ്ടെത്താൻ ശ്രമിക്കുന്നതെന്നാണ് പൊതുവായിട്ടുള്ള വിലയിരുത്തൽ. അമിത് ചക്കാലക്കലിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ സിനിമാ ലോകത്തിനുള്ളിൽ ഇടനിൽക്കുന്ന ഇരുണ്ട ഇടപാടുകളുടെ ഒരു സൂചനയാണ് കാണപ്പെടുന്നത്. ഇതിലൂടെ സിനിമാ താരങ്ങളുടെ ജീവിതശൈലി, ആഡംബര വാഹനങ്ങളോടുള്ള അഭിനിവേശം, സാമ്പത്തിക ഇടപാടുകളുടെ സുതാര്യത എന്നിവയെക്കുറിച്ചും സമൂഹം വീണ്ടും ചോദ്യങ്ങൾ ഉയർത്തുകയാണ്. കസ്റ്റംസ് വകുപ്പിന്റെ അന്വേഷണത്തിൽ നിന്നും പുറത്തു വരുന്ന ഓരോ വിവരവും മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴിവെക്കുകയാണ്. മലയാള സിനിമാ ലോകം തന്നെ ഇതിനെക്കുറിച്ച് ഇരട്ട മനോഭാവത്തിലാണ് പോകുന്നത്. ചിലർ അമിത്തിനെ അനാവശ്യമായി സെലിബ്രിറ്റി ആയതിനാൽ ലക്ഷ്യമിടുന്നു എന്ന് കരുതുകയാണ്. എന്നാൽ മറ്റു ചിലർ കസ്റ്റംസ് കൈവശം വെച്ചിരിക്കുന്ന തെളിവുകൾ വളരെ ഗൗരവമുള്ളതാണെന്നും അത് പൊതുജനങ്ങൾക്ക് മുന്നിൽ വന്നാൽ സിനിമാ ലോകത്തിന് തന്നെ വലിയൊരു നഷ്ടമുണ്ടാകുമെന്നും വിലയിരുത്തുകയാണ്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ പേരിൽ ഇത്തരം ആരോപണങ്ങൾ ഉയർന്നാൽ അവരുടെ ആരാധക ലോകത്തും വലിയ തിരിച്ചടിയാവും ഉണ്ടാക്കുക. സോഷ്യൽ മീഡിയയിലൂടെ അമിത്തിനെതിരെ ശക്തമായ വിമർശനങ്ങൾ ഉയരുന്നതിനോടൊപ്പം ചില ആരാധകർ അദ്ദേഹത്തെ അനുകൂലിച്ചും പ്രതിരോധിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിലൂടെ കേസ് വെറും നിയമപരമായ വിഷയമല്ല, പൊതുജന മനസ്സിനെ നടുക്കുന്ന ഒരു സാമൂഹിക സാംസ്കാരിക വിഷയമായി മാറുകയാണ്.